ണ്ട് ഏതായിരുന്നാലും ഞായറാഴ്ച അത്ര മാറ്റി വയ്ക്കേണ്ട ഒരു ദിവസമല്ല പ്രത്യേകിച്ച് നമ്മുടെ ഇതവരെ പൂവണിയാത്ത ഇതുവരെ ഹാസിയിലാകാത്ത മുറാദുകൾ എന്തെങ്കിലും ഇഷ്ടം പോലെ ഉണ്ടല്ലോ നൂറുകണക്കിന് ഹലാലായ മുറാദുകൾ നമ്മുടെ കൽവിലുണ്ട് അത് നേടിയെടുക്കാൻ പറ്റിയ ദിവസമാണ് ഞായറാഴ്ച എന്ത് ചെയ്യുക ഞായറാഴ്ച ദിവസം തുലു എൻ്റെ സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുന്ന ടൈം നമ്മൾ കണക്കാക്കണം ആ സമയത്ത് നമ്മൾ പത്തുവട്ടം സൂറത്ത് അൽഹു അല്ലാഹു എന്ന് പറയുന്ന സൂറത്ത് ഓതുക എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക ആവശ്യം എന്താണോ അങ്ങോട്ട് ചോദിച്ചോളൂ കാരണം എത്ര കൂടിയ ആവശ്യമാണെങ്കിലും കുറഞ്ഞ ആവശ്യമാണെങ്കിലും എല്ലാം നൽകാൻ എത്ര കൂടിയതും കുറഞ്ഞതും എല്ലാം നൽകാനും നൽകുന്നതുമായ നൽകുന്നവനുമായ അള്ളാഹുവിനോടാണ് നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ചോദിക്കാം കുറയ്ക്കണ്ട അതങ്ങോട്ട് ചോദിച്ചാൽ ചോദിച്ചാൽ ഇതിനില്ലാ ഏതാണോ ചോദിച്ചത് ആ ആവശ്യം വീട്ടപ്പെടുന്നതാണ് എന്ന് പ്രിയപ്പെട്ടവരെ തൻ്റെ മുജറബാത്തി മാം തൈറബി റഹ്മാല്ല ഉത്തരിക്കുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട് അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വിജ്ഞാനം നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം ഖുർആനിൻ്റെ വറക്കത്ത് കൊണ്ട് ആ സൂറയുടെ വറക്കത്തുകൊണ്ട് നമുക്കത് ലഭിക്കാൻ സാധിക്കും അള്ളാഹു സുബഹാനോ തയല നമ്മുടെ ദുനിയാവിൻ്റെയും ആഹ്റത്തിൻ്റെയും ഖബറിൻ്റെയും ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിക്കാൻ അള്ളാഹു ഇത്തരം ഖുർആാനിൻ്റെ കൊണ്ട് നമുക്ക് തോഫീക്ക് നൽകട്ടെ